ഹായ് ഫ്രണ്ട്സ്, എല്ലാവർക്കും പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. ഇന്നത്തെ വീഡിയോയിൽ നമുക്ക് നല്ല കുട്ടിയായിട്ടുള്ള അപ്പം എങ്ങനെയാണ് തയ്യാറാക്കി എടുക്കുന്നതെന്നൊന്ന് നോക്കാം. അപ്പോൾ നമ്മുടെ വീഡിയോയിലോട്ട് പോകുന്നതിന് മുമ്പായിട്ട് വീഡിയോ കാണുന്ന സമയത്ത് നിങ്ങൾക്ക് ഇഷ്ടപ്പെടുകയാണെന്നുണ്ടെങ്കിൽ എന്തായാലും ഒന്ന് ലൈക്ക് ചെയ്തേക്കണേ. അതുപോലെ തന്നെ സബ്സ്ക്രൈബ് ചെയ്തിട്ടില്ല എന്നുണ്ടെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യാനും ഷെയർ ചെയ്യാനും മറക്കല്ലേ. അപ്പോൾ നമ്മുടെ കുട്ടിയപ്പം തയ്യാറാക്കാൻ വേണ്ടിയിട്ട് നമുക്ക് ആദ്യം അപ്പത്തിന് വേണ്ടിയിട്ടുള്ള മാവൊന്ന് അരച്ചെടുക്കണം. ഞാൻ സോഡാപ്പൊടിയോ ഈസ്റ്റോ അതുപോലെ തന്നെ തേങ്ങയോ ഒന്നും ചേർക്കാതെ നല്ല സോഫ്റ്റ് ആയിട്ടുള്ള അപ്പത്തിന് എങ്ങനെ അരച്ചെടുക്കാമെന്നുള്ള വീഡിയോ ഞാൻ ഇതിനു മുമ്പ് അപ്ലോഡ് ചെയ്തിട്ടുണ്ട്. ആവശ്യമുള്ളവരൊന്ന് കണ്ടു നോക്കിയാൽ മതിയാവും. അപ്പോൾ അപ്പത്തിന് അരച്ചെടുക്കാൻ വേണ്ടിയിട്ട് കുതിർത്ത് വെച്ചിട്ടുള്ള പച്ചരിയും തലേ ദിവസത്തെ ചോറും അതുപോലെ തന്നെ കുറച്ച് പുളിച്ച ദോശമാവും പുളിപ്പിച്ചെടുത്തിട്ടുള്ള തേങ്ങ വെള്ളവും കൂടി ഒന്ന് ചേർത്ത് നല്ല സ്മൂത്തായിട്ടൊന്ന് അരച്ചെടുക്കാം. ഒട്ടും തന്നെ തരികളൊന്നും വരാത്ത രീതിക്ക് വേണം ഇതൊന്ന് അരച്ചെടുക്കാനായിട്ട്. അതിനുശേഷം നമുക്ക് അരച്ചെടുത്തിട്ടുള്ള മാവ് ഒരു പാത്രത്തിലേക്കൊന്ന് മാറ്റാം. അതിനുശേഷം നമുക്കൊരു 8 മണിക്കൂർ നന്നായിട്ടൊന്ന് പുളിപ്പിച്ചെടുക്കണം. നല്ലതുപോലെ ഒന്ന് പുളിപ്പിച്ചതിന് ശേഷം നമുക്കിത് അപ്പം ഉണ്ടാക്കാനായിട്ട് തുടങ്ങാം. ഇപ്പോൾ മാവ് നന്നായിട്ടൊന്ന് പുളിച്ച് വന്നിട്ടുണ്ട്. ഇതിലേക്ക് ആവശ്യത്തിനുള്ള ഉപ്പ് ചേർത്ത് നമുക്ക് നന്നായിട്ടൊന്ന് കലക്കി എടുക്കാം. ഇനി നമ്മൾ കലക്കിയെടുത്തിട്ടുള്ള മാവിൽ നിന്ന് ഒരു ബൗളിലേക്ക് ഒരു അല്പം ഒന്ന് മാറ്റിയതിന് ശേഷം നമ്മുടെ കുട്ടിയപ്പം തയ്യാറാക്കാനായിട്ട് തുടങ്ങാം. അപ്പോൾ കുട്ടിയപ്പം തയ്യാറാക്കാൻ വേണ്ടിയിട്ട് ഞാൻ എടുത്തിട്ടുള്ളത് ഉണ്ണിയപ്പച്ചട്ടിയാണ്. അതുപോലെ തന്നെ അതിൻ്റെ കൂടെ തന്നെ നമുക്ക് ഇതുപോലെ കുഴിവുള്ള ഒരു സ്പൂൺ കൂടെ ഉണ്ടെന്നുണ്ടെങ്കിൽ നമുക്ക് ഈസി ആയിട്ട് തന്നെ കുട്ടിയപ്പം തയ്യാറാക്കി എടുക്കാനായിട്ട് പറ്റും. ഉണ്ണിയപ്പച്ചട്ടി നല്ലതുപോലെ ഒന്ന് ചൂടായതിന് ശേഷം നമുക്ക് ഇതിലേക്ക് നമ്മൾ റെഡിയാക്കി വെച്ചിട്ടുള്ള മാവൊന്ന് ഒഴിച്ചു കൊടുക്കാം. ഓരോ കുഴികളിലായിട്ട് കുറേശ്ശെയായിട്ട് മാവ് ഒഴിച്ചതിന് ശേഷം ഇതുപോലെ സ്പൂൺ വെച്ചിട്ടൊന്ന് പ്രസ് ചെയ്ത് കൊടുക്കുമ്പോഴത്തേക്കും നമുക്ക് ആ ഒരു ഷേപ്പിലൊന്ന് ആയി കിട്ടും. ഇതുപോലെ നമുക്ക് എല്ലാ കുഴികളിലേക്കും മാവ് ഒഴിച്ച് ഇതുപോലെ സ്പൂണ് വെച്ചിട്ടൊന്ന് പ്രസ് ചെയ്ത് എടുക്കാം. ലോ ഫ്ലെയിമിൽ വെച്ചിട്ട് വേണം മാവ് എല്ലാ കുഴികളിലേക്കും ഒഴിച്ചു കൊടുക്കാനായിട്ട്. ഇല്ലാന്നുണ്ടെങ്കിൽ നമ്മൾ ആദ്യം ഒഴിച്ചു കൊടുത്തിട്ടുള്ള അപ്പം എല്ലാം തന്നെ പെട്ടെന്ന് കരിഞ്ഞു പോകും. ഇപ്പം ഞാൻ എല്ലാ കുഴികളിലേക്കും ഒന്ന് മാവ് ഒഴിച്ചു കൊടുത്തിട്ടുണ്ട്. ഇതിനെ നമുക്ക് അടച്ച് വെച്ച് ഒരു 30 സെക്കൻഡ് മതിയാവും, പെട്ടെന്ന് തന്നെ നമുക്ക് വെന്ത് കിട്ടും. ഇപ്പം നമ്മുടെ അപ്പമൊക്കെ നല്ലതുപോലെ ഒന്ന് വെന്ത് വന്നിട്ടുണ്ട്. ഇനി നമുക്ക് ഓരോ കുഴികളിൽ നിന്നായിട്ട് അപ്പം എടുത്തൊന്ന് മാറ്റാം. അപ്പോൾ നമുക്ക് കുട്ടികൾക്ക് തയ്യാറാക്കി കൊടുക്കാൻ പറ്റുന്ന നല്ല അടിപൊളിയായിട്ടുള്ളൊരു കുട്ടിയപ്പമാണ്. കുട്ടികളൊക്കെ എന്തായാലും കഴിച്ചോളും. അപ്പോൾ നിങ്ങൾക്ക് വീഡിയോ ഇഷ്ടപ്പെടുകയാണെന്നുണ്ടെങ്കിൽ എന്തായാലും ഒന്ന് ലൈക്ക് ചെയ്തേക്കണേ. അപ്പോൾ പുതിയൊരു വീഡിയോയിലൂടെ നമുക്ക് വീണ്ടും കാണാം. അതുവരെ thank you, by.